എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് സ്ത്രീകൾ ആവശ്യപ്പെട്ടൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ വീട്ടിൽ ഒറ്റപ്പെട്ട് ഇപ്പൊ ജോലിയൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ അവർ പുറത്തു പോകുന്നു, ഒരുപാട് ആൾക്കാരെ കാണുന്നു, മിങ്കിൾ ചെയ്യുന്നു. അവരുടെ ലോകം അവരുടെ വീട് മാത്രമല്ല, അവരുടെ പ്രശ്നങ്ങൾ എല്ലാം മറക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച്, ഞാനിങ്ങനെ ജെൻഡർ ഇതില്ലാതെ പറയുകയല്ല, കുറച്ചുകൂടെ ഹോർമോൺ ചേഞ്ചസ് കൂടുതൽ സ്ത്രീകൾക്കായിരിക്കും. അപ്പൊ അവർക്ക് എപ്പോഴും നമ്മൾ പറയില്ലേ മൂഡ് ചേഞ്ചസ്, എപ്പോഴും അവർക്ക് ഭയങ്കര വികാരങ്ങളെ നിയന്ത്രിക്കാനോ അവർക്ക് ആ ഹോർമോൺ ഇൻബാലൻസ് അനുസരിച്ച് ഇപ്പൊ ചിരിക്കും, പിന്നെ പൊട്ടിക്കരയും, പലവിധ ഭാവമാറ്റങ്ങൾ അവർക്ക് വരും. പക്ഷെ പുരുഷന്മാർ കുറച്ചുകൂടെ കോൺസ്റ്റന്റ് ആയ സ്വഭാവമായിരിക്കും. എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാത്ത ആൾക്കാർ അങ്ങനൊന്നുമല്ല, പക്ഷെ അവർക്ക് കുറച്ചുകൂടെ കൺട്രോളബിൾ ആണ് സ്ത്രീകളെ അപേക്ഷിച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ മൂഡ് ചേഞ്ചസുകളും ഈ ഹോർമോൺ ഇൻബാലൻസും പുരുഷന്മാർക്ക് വളരെയധികം കുറവായിരിക്കും, സ്ത്രീകൾക്കാണ് അത് ഒരുപാട്. പിന്നെ ഈ ചേഞ്ചസ് ഒക്കെ ഓവർകം ചെയ്യാൻ പുരുഷന്മാർ ഒരുപാട് പേർക്ക് മറ്റു ഹാബിറ്റ്സുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ജോലിക്ക് പോകുന്ന വീട്ടിൽ തന്നെ കഴിയുന്ന ഒരുപാട് വീട്ടമ്മമാര് ഉണ്ട്. അവരെങ്ങനെയാന്ന് വെച്ചാൽ അവരുടെ ലോകം മിക്കവാറും ഈ പുറത്ത് പോയിട്ട് വരുന്ന ഹസ്ബൻഡ് അല്ലെങ്കിൽ കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ വീട്ടിൽ ചെലവഴിക്കുന്ന ഈ സമയത്ത് അവരനുഭവിക്കുന്ന ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ പോസ്റ്റ് പാർട്ടം സിൻഡ്രോംസ് ഒക്കെ ഞാൻ പിന്നെ ഒരു തവണ പറയാം. ഇപ്പം ഞാൻ പറയുന്നത് ഈ വീട്ടിൽ ഒറ്റപ്പെട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാതെ അവരിങ്ങനെ എന്താ പറയുന്ന, പ്രത്യേകിച്ച് അവർക്ക് ഒന്നും ചെയ്യാനായിട്ടില്ല, അവർ വെറുതെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് ഓവർ തിങ്കിങ്, അവർ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവരിങ്ങനെ ചിന്തിച്ചു കൂട്ടും, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിക്കും. പക്ഷെ ഈ ചിന്തിച്ചു കൂട്ടുമ്പോൾ മറ്റുള്ളവരുടെ മുഖമൊന്ന് മാറിയാൽ അവരുടെ കണ്ണ്, അവർ ഇവരങ്ങ് വിചാരിക്കും അവർ മറ്റെന്തോ വിചാരിച്ചാണ് വഴക്ക് പറഞ്ഞത്, എന്നെ കൊണ്ട് പ്രത്യേകിച്ച് ഈ വീട്ടിൽ ഒരു ആർക്കും ഒരു പ്രയോജനമില്ല, ഞാൻ വെറുതെ ജീവിക്കുന്നതാണ്, ഞാൻ എന്തിനു ജീവിക്കുന്നു, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് മനസ്സ് വിഷമിച്ച് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ഒക്കെ ആയിരിക്കുന്ന സമയത്ത് ഇപ്പൊ ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ ഈ സമയത്ത് ഭയങ്കരമായിട്ട് ചിന്തിക്കും. ഇങ്ങനെയുള്ള ഓവർ തിങ്കിങ് കാരണം അവരുടെ പ്രഗ്നൻസി ടൈം ആണെങ്കിൽ തീർച്ചയായിട്ടും അത് കുട്ടിയും കൂടി എഫക്ട് ചെയ്യും. അതുപോലെ മനസ്സിലാക്കാതെ ആയിരിക്കും അവരങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ പുറത്തു പോയിട്ട് വരുന്ന ഹസ്ബൻഡ് വൈകിയാൽ അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ മുഖം ഒന്ന് മാറിയാൽ പിന്നെ ഈ പറയുന്നത് ഇപ്പൊ നല്ല ചിന്തയിൽ പോലും പറയുന്ന ഒരു തരത്തിലുള്ള നെഗറ്റീവ്സ് കേട്ടാൽ ഇവരാകെ അപ്സെറ്റ് ആവും, ഇവർ ഭയങ്കരമായിട്ട് വൈകാരികമായി പ്രതികരിക്കും, ഇപ്പൊ തൊട്ടത്തിനും പിടിച്ചതിനൊക്കെ ദേഷ്യപ്പെടും. ശരിക്കും പറഞ്ഞാൽ ഇവര് അവര് പോലും അറിയാതെ ഒരു വിഷാദ രോഗിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ വിഷാദ രോഗം കൊണ്ടാണ് ഇവരിങ്ങനെ ഇങ്ങനെ പ്രതികരിക്കുന്നത് മനസ്സിലാക്കാൻ അവരുടെ ഫാമിലി മെമ്പേഴ്സിന് കഴിയുകയില്ല. കാരണം വളരെ നോർമലായ ഒരു വ്യക്തി ഇങ്ങനെയുള്ള കുറച്ച് ഇവര് ഈ പ്രഗ്നൻസി ടൈമിലായപ്പോലും നമ്മൾ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകൾക്ക് പലവിധ ഹോർമോണൽ ഇംബാലൻസ് വരും. കാരണം അവർക്ക് ഈ ഓവർ തിങ്കിങ് മൂലം തന്നെ അവരൊരുപാട് പ്രശ്നങ്ങൾ, ഞാൻ പറഞ്ഞു ചിന്തിച്ചു കൂട്ടുക, മനസ്സ് കാട് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇല്ലാത്ത കാര്യങ്ങൾ കൂടി അവർ ഇമാജിൻ ചെയ്ത് അതിനെ ഓർത്ത് വിഷമിക്കും. വിഷമിക്കാൻ ഒരു കാരണം കിട്ടിയില്ലെങ്കിൽ അത് ഓർത്ത് വിഷമിക്കും. അങ്ങനെ ഈ ഓവർ തിങ്കിങ് മൂലം ഇവര് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുമ്പോഴായിരിക്കും ഹസ്ബൻഡോ ഫാമിലി ഹസ്ബൻഡോ ഫാമിലി മെമ്പേഴ്സൊക്കെ എന്തെങ്കിലും പറയുന്നത്, അല്ലെങ്കിൽ പോരാതെ ഫോൺ വിളിച്ച് കൂട്ടുകാർ വല്ലതും പറയുന്നത്. ഇതൊക്കെ ഓർത്ത് ഇവരൊരു രോഗിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ depression മൂലം ഇരിക്കുന്ന വ്യക്തികളുടെ അടുത്താണ് ഹസ്ബൻഡോ അമ്മായിമ്മയോ ഒക്കെ വേറെ എന്തെങ്കിലും പറഞ്ഞ് വഴക്കടിനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ നമ്മൾ ഊഹിക്കുന്നതിലപ്പുറമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഏറ്റവും വേണ്ടത് അവർക്ക് എൻജോയ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മീൻസ് അവരുടെ മറ്റെന്തെങ്കിലും ഒരു entertainment നിങ്ങൾ കൊണ്ടുവരിക. എന്താണ് ഗാർഡനിങ്ങോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഇപ്പം പറയാം കാറ്ററിങ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ പറയാ ഈ ഇഷ്ട പൂക്കളൊക്കെ തേക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്നത്, ഫുഡ് ഉണ്ടാക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ എന്തെങ്കിലും സ്മോൾ സ്കെയിൽ ബിസിനസ് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള വർക്ക് ചെയ്യുക. ഏറ്റവും ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് എന്താ നമുക്കിപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാം. അപ്പൊ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സമയം ഇങ്ങനെയുള്ള ഓവർ തിങ്കിങ്ങിനായിട്ട് മാറ്റി വെക്കാതെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ entertainment ചെയ്താൽ നിങ്ങൾക്ക് ഓവർ തിങ്കിങ് മറികടക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ ഞാൻ എന്നെ കൊണ്ടൊരു പ്രയോജനമില്ല, ഞാൻ എന്തിനു ജീവിക്കണം, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു വർക്കിൽ അത് കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് ചിലപ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾ കുറച്ച് സമയം പാട്ട് കേൾക്കാനായിട്ട്, നിങ്ങൾക്ക് ഡാൻസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഡാൻസ് ചെയ്യുക, പാട്ട് പാട്ട് പാടുക, ആരും കേൾക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ലോകം, നിങ്ങൾ വീട്ടിൽ നിങ്ങൾ മാത്രമേ ഉള്ള സമയത്ത് നിങ്ങൾക്ക് ഇഷ്ട പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം, നിങ്ങൾക്ക് നല്ല ഫുഡ് കുക്ക് ചെയ്ത് പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്താം. പിന്നെ നിങ്ങൾ തയ്ക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പല ഫാഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരീക്ഷിക്കാം. നിങ്ങൾ എന്തിനെങ്കിലും നിങ്ങളുടെ സമയം ഈ ഓവർ തിങ്കിങ് ചെയ്യാനെടുക്കുക, അതിനെ ചിന്തിക്കാനായിട്ട് മനസ്സിന് ഒരവസരം കൊടുക്കാതെ നിങ്ങൾ എന്തിലെങ്കിലും എന്താ എൻഗേജ്ഡ് ആവുക. അങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയം നിങ്ങൾക്ക് ഈ ഓവർ തിങ്കിങ് കടന്നു വരില്ല. നമ്മൾ മനസ്സിനെ എന്തിനും ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ചിന്തകൾ കൂടുതലും വരുന്നത്. അത് നിങ്ങളിരിക്കും. അപ്പൊ ഈ ഈ നമ്മൾ എന്തിനെങ്കിലും എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ള കാര്യങ്ങൾ കുറയും. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ വിചാരിക്കില്ലേ യോഗ അങ്ങനെ എന്തെങ്കിലും, പിന്നെ സിനിമ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സിനി ഇപ്പൊ സിനിമയൊക്കെ ഇഷ്ടം പോലെ കാണാൻ കിട്ടും, അപ്പൊ സിനിമകൾ കാണുക. അപ്പൊ ഈ ഈ വീട്ടിൽ depression അടിച്ചിരിക്കുന്ന സ്ത്രീകൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ മനസ്സിനെ എൻഗേജ്ഡ് ആക്കി വെക്കുക. നിങ്ങൾ ഈ ചിന്തിക്കാനായിട്ട് പോകാതെ മറ്റു കാര്യങ്ങളിലേക്ക് സമയം ചെലവഴിക്കുക. അപ്പൊ നിങ്ങൾക്ക് സമയം പിന്നെ ഒന്നിനും തികയാതെ വരും. അപ്പൊ നിങ്ങളുടെ ഈ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറും. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ പോലും അതിന് മറുപടി കൊടുക്കാനോ അതിനെ ചിന്തിക്കാനോ പോലും നമുക്ക് സമയമില്ലല്ലോ. നമ്മൾ ഓൾറെഡി പല പല കാര്യങ്ങളിൽ ബിസിയാണ്. എപ്പോഴും നിങ്ങളൊരു ബിസി ആയിട്ടുള്ള വ്യക്തിയായിട്ടിരിക്കാൻ നോക്കുക. നിങ്ങളുടെ ഓവർ തിങ്കിങ് കുറയ്ക്കുക, നിങ്ങളുടെ depression ഒക്കെ മാറ്റുക. Okay, take care. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.